Hello friends, welcome back to my YouTube channel. ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി വീഡിയോ ആയിട്ടാണ് കേട്ടോ. നമുക്ക് കുട്ടികൾക്കും നമുക്ക് വലിയവർക്കും മുതിർന്നവർക്കും വേണ്ടി അടിച്ച് പൊളിക്കാൻ പറ്റിയ ചിലവ് കുറഞ്ഞ പാർക്ക് ഞാൻ പുതിയതായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത് കേട്ടോ. നമ്മൾ വയനാട്ടിലെ സ്വന്തം കൽപ്പറ്റ പാർക്ക്, അതായത് കൽപ്പറ്റ പാർക്കെന്നും പറയും, ബൈപ്പാസ് പാർക്കെന്നും പറയും. അവിടുത്തെ നമ്മൾ entry മുമ്പ് മുമ്പ് കാണുന്ന വിഷ്വൽസാണ് കേട്ടോ അത്. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളിലോട്ട് പോയി നോക്കാം. ഉള്ളിൽ പോകുമ്പോഴുള്ള കാഴ്ചയാണ് കേട്ടോ അതൊക്കെ. അതിൻ്റെ സൈഡിൽ ഫുള്ള് സ്റ്റേഷനറി സാധനങ്ങളും എല്ലാം നമുക്ക് ഫുഡ് ഐറ്റംസും നമുക്ക് എന്തെങ്കിലും മേടിക്കണമെന്നുണ്ടെങ്കിൽ എല്ലാം മേടിക്കാനും എല്ലാ സൗകര്യങ്ങളുണ്ട്. അതിൻ്റെ മുന്നിൽ തന്നെ എന്താണ് എല്ലാം നമുക്ക് ഒന്നും പുറത്തുനിന്ന് വാങ്ങിയിട്ട് കൊണ്ടുവരേണ്ട ആവശ്യമില്ല. നമുക്ക് അവിടെ നിന്ന് തന്നെ എല്ലാം നമുക്ക് വാങ്ങിയിട്ട് ചില്ല് ചെയ്യാൻ പറ്റും കേട്ടോ. വെക്കേഷനിൽ അടിച്ച് പൊളിക്കാം നമുക്ക്. അപ്പോൾ നമ്മളെല്ലാം എല്ലാവരും നടന്ന് പോവുകയാണ്. അതിൻ്റെ ഉള്ളിലോട്ട് പോയാൽ നല്ല റിലാക്സേഷൻ. കുട്ടി കണ്ടോ, ഇതുപോലെ കാണുന്ന നിങ്ങൾ കാണുന്ന പോലെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ എല്ലാ എല്ലാ സൂപ്പർ. കുട്ടികൾക്ക് രാവിലെ വന്നാൽ വൈകുന്നേരം വരെ ബോറടിക്കില്ല. എന്നുവെച്ചാൽ സൂപ്പർ പാർക്കാണ് കേട്ടോ. ഇത് കുട്ടികൾക്കെന്ന് മാത്രമല്ല, നമുക്ക് വലിയവർക്കും ഫോട്ടോഷൂട്ട് എടുക്കാനും എല്ലാം സൂപ്പർ അടിച്ച് പൊളിക്കാം. പിന്നെ ഇതാണ് അതിൻ്റെ ഉള്ളിലോട്ട് പിന്നെ മേലോട്ടുള്ള സ്റ്റെപ്പുണ്ട്. ആ സ്റ്റെപ്പ് കയറിയിട്ടുള്ള കാണാൻ പറ്റിയ എല്ലാ കാഴ്ചയും കേട്ടോ. എല്ലാ സെക്ഷനും എല്ലാം അവിടെ ഇരുന്ന് നമുക്ക് ചില്ല് ചെയ്യാം, അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാം ഒക്കെ. നമ്മൾ ഫുഡ് കൊണ്ടുപോകണമെങ്കിൽ അവിടെ നിന്ന് തന്നെ ഭക്ഷണം കഴിക്കാം. സൂപ്പറാണ്, നല്ല നല്ല ആംബിയൻസാണ്, സൂപ്പർ. ഇതാ നല്ല ഇതൊക്കെ കണ്ടോ, ചെണ്ട പോലെയുള്ളതും മദ്ദളം പോലുള്ളതും എല്ലാം എല്ലാം അവിടെ ഉണ്ട്. പിന്നെ ഇതാ ഇതേപോലെ ഒരു മാടത്തിൽ കൂടെ കുട്ടികൾക്കൊരു രസം ഇങ്ങനെ കളിക്കാൻ പറ്റിയ നല്ലൊരു വൈബാണിത്. ഏർമാടത്തിൽ കൂടെ എല്ലാവരും നല്ല കളിച്ച് അതിൻ്റെ മേലുള്ള എല്ലാ പിക്കോട്ടും ഇതൊക്കെ കുറേ ആൾക്കാരുണ്ടായിരുന്നു അവിടെ. എല്ലാവരും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റാത്തവരും ഒക്കെ ഉണ്ടാവില്ല. പിന്നെ അവിടെ ചെറിയ ചെറിയ ചാപ്പിൾ ചാപ്പിളും ചാപ്പിളിയൊക്കെ ഉണ്ടായിരുന്നു. അവരുള്ള ഫോട്ടോയും കുറേ കൂണ് മഗ് എല്ലാം ഉണ്ടായിരുന്നു. നല്ല ബട്ടർഫ്ലൈ ഒക്കെ ചെറിയ ചെറിയ ഫോട്ടോസ് എടുത്താൽ കേട്ടോ. പിന്നെ ഞങ്ങളവിടെ നിന്ന് കുറേ നേരം കളിച്ചിട്ട് പുറത്തിറങ്ങി കുട്ടികൾക്കെല്ലാം ഐസ്ക്രീം വേണമെന്നുണ്ട്, ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊടുത്ത് ഞങ്ങൾ എല്ലാം കഴിഞ്ഞ് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും വേണമെങ്കിൽ കൽപ്പറ്റ വന്നാൽ ബൈപ്പാസിൻ്റെ നേരെ പോയാൽ അവിടെ കൽപ്പറ്റ പാർക്ക് എന്നാണ് അവിടെ എഴുതി വെച്ചിരുന്നത്. നല്ല സൂപ്പറാണ്, എല്ലാവർക്കും എൻജോയ് ചെയ്യാം. എല്ലാവരും അവിടെ പോയി നിൽക്കുക, ചില്ല് ചെയ്യുക, അടിച്ച് പൊളിക്കുക. പിന്നെ നമ്മളെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക.